പറയുന്നു. ഈ പ്രഭാതത്തിൽ നമുക്കിങ്ങനെ ജീവം കുടുംബത്തോടൊപ്പം വീണ്ടും ചേരാൻ ഒരു അവസരം നൽകിയതിന് I thank the Almighty. ജീവിതത്തിലെ ആദരണീയരായ എല്ലാ മാലാഖമാർക്കും സ്വാഗതം. ഞാനിങ്ങനെ സാകൂതം കേൾക്കുകയായിരുന്നു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വേണു സാറിന്റെ ആമുഖ പ്രഭാഷണം. ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വാക്യവും ഉജിസിക്കിന്റെ ജീവിതവും ചേർന്ന് നിൽക്കുന്നു എന്ന് തോന്നുന്നു. ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്യം ഇതാണ്. ഒരൊറ്റ വാക്യം മാത്രമേ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനുള്ള സമയമേ എൻ്റെ പ്രിയപ്പെട്ട വേണു സാർ എനിക്ക് നൽകുകയുള്ളൂ. പരിധികളെ നമുക്ക് വികസിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഒരിക്കൽ കൂടി, പരിധികളെ നമുക്ക് വികസിപ്പിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരിധികളും പരിമിതികളും ഉണ്ടായിരിക്കും. പക്ഷേ അത് വികസിപ്പിക്കാനുള്ള കഴിവും തന്നിട്ടാണ് ഈശ്വരൻ എന്നെ ഇങ്ങോട്ട് അയച്ചത്. നമ്മളൊക്കെ പണ്ട് നമ്മളെ പ്രചോദിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു എബ്രഹാം ലിങ്കൺ. നമ്മളുടെ അധ്യാപകരൊക്കെ നമ്മളെ പഠിപ്പിച്ചു. രാത്രി തെരുവ് വിളക്കിന്റെ വെട്ടത്തിലിരുന്ന് പഠിച്ച വ്യക്തിയാണ് എബ്രഹാം ലിങ്കൺ. നമ്മളൊക്കെ അങ്ങനെ പ്രചോദിതരായ വ്യക്തികളാണ്. പക്ഷെ ഇന്നത്തെ തലമുറയോട് ഈ എബ്രഹാം ലിങ്കന്റെ തെരുവ് വിളക്കിന്റെ വെട്ടമൊക്കെ പറഞ്ഞാൽ അവർ പറയും, പകലൊക്കെ വല്ലയിടത്തുമൊക്കെ വായി നോക്കിക്കൊണ്ട് നടന്നിട്ട് രാത്രി വന്നാൽ പിന്നെ തെരുവ് വിളക്കിന്റെ വെട്ടത്തിലൊക്കെ ഇരുന്ന് പഠിക്കേണ്ടി വരും, അവൻ അങ്ങനെ തന്നെ വേണം എന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനിങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ 2 ദിവസം സിംഹഭാഗം മലയാളികളും ചെലവഴിച്ചത് അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനല്ല, പകരം രമേശ് നാരായണനും ആസിഫ് അലിയും ദുർഗയും ജയരാജനും ഒക്കെ മാർക്കിടാനാണ്. ഈ ഒരു കാലത്താണ്, കെട്ടതെന്ന് പറഞ്ഞു പോകുന്ന ഒരു കാലത്താണ് പ്രഭാതത്തിൽ നല്ല ചിന്തകളുമായി നമുക്കിങ്ങനെ ഒരുമിച്ച് കൂടാൻ സാധിക്കുന്നത്. നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഉജിസിക്കിനെ പോലെ മരിക്കുമ്പോൾ ശവമാകാതിരിക്കാനുള്ള ഉത്തരവാദിത്വം. ഒരു വ്യക്തിയെക്കുറിച്ച് വേണു സാർ പറഞ്ഞപ്പോ സാർ പറഞ്ഞ് അവസാനിപ്പിച്ചതുണ്ടോ, ശവമടക്കം ചെയ്യാൻ കാശില്ല, നമ്മൾ മരിച്ച് ശവമാകരുത്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് നമ്മൾ സ്റ്റീഫൻ കോവി പറഞ്ഞ ആ വാക്യം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. What is this life for? ഈ ജീവിതം, എന്റെ ജീവിതം എന്തിനുള്ളതാണ്? ഉത്തരവും കോവി തന്നെ പറഞ്ഞു, 3 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്റെ ജീവിതം, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ഒന്ന്, ടു ലീവ്, ജീവിക്കാനുള്ളതാണ് ജീവിതം. അല്ലാതെ രമേശ് നാരായണൻ ചെയ്തത് ശരിയാണോ എന്ന് മാർക്കിടാനുള്ളതല്ല എന്റെ ജീവിതം. 2, ടു ലവ്, സ്നേഹിക്കാനുള്ളതാണ് എന്റെ ജീവിതം. മൂന്നാമത്തത് ഏറ്റവും പ്രധാനം, ടു ലീവ് എ ലെഗസി, പൈതൃകം അവശേഷിപ്പിച്ച് കടന്നു പോകാനുള്ളതാണ് എന്റെ ജീവിതം. മറ്റൊരു രീതി പറഞ്ഞാൽ ശവമാകാതെ എല്ലാവരുടെ മനസ്സിലും എപ്പോഴും നിലനിൽക്കാനുള്ളതാണ് എന്റെ ജീവിതം.
ഇന്നത്തെ ജീവൻ കൂട്ടായ്മയ്ക്ക് ശേഷം എല്ലാവരും ഇന്റർനെറ്റിൽ ഡോളി ചായ്വാല എന്ന പദം ഒന്ന് ടൈപ്പ് ചെയ്ത് പരതണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം നമ്മളുടെ പരിധികളെ കുറിച്ച് ഓർത്ത് നമ്മൾ ഉഴലുമ്പോൾ, വിലപിക്കുമ്പോൾ ഈ ഡോളി ചായ്വാല നമ്മെ ഒരുപാട് പ്രചോദിപ്പിക്കും. നാഗ്പൂരിൽ ജനിച്ച ഒരു സുനിൽകുമാറാണ് കഥാപാത്രം. ദരിദ്ര കുടുംബത്തിലാണ്, ഒരുപാട് കഷ്ടപ്പെട്ട വ്യക്തിയാണ്. ഇന്ന് അയാളൊരു ചായ കച്ചവടം നടത്തുകയാണ്. ഒരു ഗ്ലാസ്സിന് 7 രൂപയേ ഉള്ളൂ ചായ. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തിന്റെ ദൃശ്യം കാണുമ്പോൾ ഇങ്ങനെയും ചായ അടിക്കാം എന്ന് നമ്മൾ സമ്മതിച്ചു പോകും. കോട്ടൊക്കെ ഇട്ട് സൺഗ്ലാസ് ഒക്കെ വെച്ച് കയ്യിലും കഴുത്തിലുമൊക്കെ വില കൂടിയ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് സുനിൽ കുമാർ അഥവാ ഡോളി ചായ്വാല ചായ അടിക്കുന്നത് കാണാൻ ബിൽ ഗേറ്റ്സ് നേരിട്ടെത്തി. മാലിദ്വീപിന്റെ കടപ്പുറത്ത് ഇദ്ദേഹത്തെ കൊണ്ടുപോയി ചായ അടുപ്പിച്ചു. ലക്ഷങ്ങളാണ് അദ്ദേഹത്തിന്റെ മാസ വരുമാനം. 7 രൂപയ്ക്കുള്ള ചായ ഉണ്ടാക്കാൻ വേണ്ടി എന്നും പ്രഭാതത്തിൽ പോർഷെ കാറിലാണ്, 4 കോടിയോളം വിലയുള്ള പോർഷെ കാറിലാണ് ഡോളി ചായ്വാല എത്തുന്നത്. ഞാൻ എന്തിനു ഉദാഹരിച്ചു എന്ന് ചോദിച്ചാൽ, അങ്ങനെയും ചായ അടിക്കാം, എന്റെ ജീവിതം മതിയോ എന്ന് ഓരോ നിമിഷവും നമ്മൾ ചോദിക്കണം. ഒരു ഉറുദു പഴമൊഴിയുണ്ട്, വഴികളില്ല, വഴി എന്നൊന്നില്ല, നാം നടക്കുമ്പോൾ തെളിയുന്നതാണ് വഴി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വാക്യമാണ്. There are no paths, വഴി എന്നൊന്നില്ല. Paths take shape as we begin to walk. ഞാൻ നടന്ന് തുടങ്ങുമ്പോൾ തെളിയുന്നതാണ് എന്റെ വഴി. നമ്മൾ ഓരോരുത്തരും, Self Improvement Hub ഇലെ ഞാനായാലും നമ്മൾ ജീവിതത്തിലെ മാലാഖമാരായാലും, നമ്മൾ ജനിച്ചപ്പോഴേ നമുക്ക് എല്ലാവർക്കും ഒരു മാർബിൾ ശില ഈശ്വരൻ നൽകിയിട്ടുണ്ട്. നമ്മളിൽ ചിലർ അതിനെ ജീവിതകാലം മുഴുവൻ എന്ത് ചെയ്യണമെന്നറിയാതെ കെട്ടി വലിച്ചുകൊണ്ട് നടക്കും. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ചിലരതിനെ അടിച്ച് പൊടിച്ച് മാർബിൾ ചിപ്സ് ഉണ്ടാക്കും. വളരെ കുറച്ചു പേർ അതിനെ മഹത്തായ സുന്ദരമായ ഒരു ശില്പമാക്കി മാറ്റും. ഇന്നീ പ്രഭാതത്തിൽ നമുക്ക് നമ്മളോട് ചോദിക്കാം, ഏത് കൂടാരത്തിൽ എനിക്ക് എന്നെ പെടുത്താൻ പറ്റും? റിച്ചാർഡ് ബാക്ക് പറഞ്ഞ വാക്യമാണ് ഞാൻ ഇപ്പോൾ ഉദ്ധരിച്ചത്. We are each given a block of marble when we begin our life. ഞാൻ എൻ്റെ ജീവിതം തുടങ്ങുമ്പോൾ തന്നെ ഈ ശില്പം എനിക്ക് നൽകുകയാണ്, മാർബിൾ ശില എനിക്ക് നൽകുവാണ്. We can drag it behind us untouched. സ്പർശിക്കാതെ തൊടാതെ ഈ മാർബിൾ ശിലയെ വലിച്ചഴച്ചുകൊണ്ട് 70 വയസ്സ് വരെ ജീവിക്കാം, 80 വയസ്സ് വരെ ജീവിക്കാം. We can pound it into gravel. ചരലാക്കി മാറ്റാം. അവസാന വിഭാഗത്തിൽ എനിക്ക് എന്നെ പെടുത്താൻ സാധിക്കണം. We can shape it into glory. എൻ്റെ ജീവിതത്തെ മഹത്തരമായ ഒരു ജീവിതമാക്കി മാറ്റാൻ എനിക്ക് സാധിക്കണം. പരിധികൾ എന്നെ പിന്നിലോട്ട് കൊണ്ടുപോകരുത്. കാരണം ലോകം മുഴുവൻ കവാടങ്ങളാണ്.
അവസരങ്ങളുടെ കവാടങ്ങൾ. എന്റെ വിരൽ സ്പർശത്തിനായി കാത്തു നിൽക്കുന്ന കവാടം, തൊടുകയേ വേണ്ടൂ, സംഗീതം ഉറപ്പാണ്. ഗൂസ് ബംസ് ഉണ്ടാക്കുന്ന എമേഴ്സന്റെ വാക്കുകളാണ്. The world is full of gates, all opportunities, strings of tension waiting to be stuck. എന്റെ മുമ്പിൽ മുഴുവൻ കവാടങ്ങളാണ്, അവസരങ്ങളുടെ കവാടങ്ങൾ കാത്തിരിക്കുകയാണ് എന്റെ വിരൽ സ്പർശത്തിനായി. ഞാനൊന്ന് തൊടുകയേ വേണ്ടൂ, എന്റെ മുന്നിൽ ഈ വാതിലുകൾ തുറക്കും.